The one and only Major Ravi.
Listin Stephen. Major Ravi sir.
Manoj എന്നോട് ഈ കഥ പറയുന്നത് ഏകദേശം ഒരു 4 വർഷം മുന്നെയാണ്. കേട്ടപാടെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കഥയാണ്. പിന്നെ നമുക്കറിയാം, ഒരു സിനിമ ഉരുവം കൊണ്ടുവരാൻ ഇന്നെടുക്കുന്ന സമയം. അപ്പൊ ഈ സിനിമ ഇന്ന് ഇപ്പോ നടക്കാനുള്ളതിന്റെ ഏറ്റവും വലിയ കാരണം എൻ്റെ പ്രിയ സഹോദരൻ ശ്രീ എബ്രഹാം മാത്യുവും ഷീലുവും തന്നെയാണ്. കാരണം ആ കഥയുടെ ഒരു വേർത്ത് തിരിച്ചറിഞ്ഞ് ഈ സിനിമയിൽ, വലിയ സിനിമയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വന്ന അവരാണ് ഈ സിനിമയുടെ പ്രധാന കാരണം. പിന്നെ ഓഫ് കോഴ്സ് ഒരുപാട് എന്റർടൈനേഴ്സ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ശ്രീ കൃഷ്ണ പൂജപ്പുര, എൻ്റെ ഒപ്പം ആംഗ്രി ബേബീസ് എന്ന സിനിമയും ഒരു വലിയ വിജയമായിരുന്ന, ഇന്നും പിന്നെ ടിവിയിൽ വരുമ്പോൾ ആളുകൾ കാണുന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സിനിമകളിലൊന്നാണ് ആംഗ്രി ബേബീസ്. അപ്പോൾ അദ്ദേഹം എഴുതിയ തിരക്കഥയാണത്. കുറേ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് തോന്നുന്നത് ഒരു കുടുംബ അന്തരീക്ഷത്തിൽ, ഒരു ഫ്ലാറ്റിന്റെ അന്തരീക്ഷത്തിൽ ഒരുപാട് നർമ്മ മുഹൂർത്തങ്ങളുമായി ഉള്ള ഒരു സിനിമയായിരിക്കും. അതിന്റെ ടൈറ്റിൽ നമ്മളിപ്പോൾ അനൗൺസ് ചെയ്യുന്നില്ല, ടൈറ്റിലായി, പക്ഷേ അനൗൺസ്മെന്റ് വേറൊരു സമയത്താണ്. ഈ സിനിമ ഞാൻ ഒരുപാട് പുതുമുഖങ്ങളുമായിട്ട് സിനിമ ചെയ്തിട്ടുള്ള ആളാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്തിട്ടുള്ള ഒരു 95 സിനിമകളിൽ 95% പുതുമുഖങ്ങളുടെ കൂടെയാണ്. അപ്പോൾ മനോജ് പ്രായണ പുതുമുഖമാണെങ്കിലും സജിയുടെ കൂടെ, സജി സുരേന്ദ്രന്റെ കൂടെ ഒരുപാട് സിനിമകൾ അസോസിയേറ്റ് ചെയ്ത് ഈ സിനിമയ്ക്ക് വേണ്ടി അത്രയധികം പ്രയത്നിച്ച് ഇന്നും പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരനാണ്.
എബ്രഹാം ചേട്ടനും എന്നോട് പറഞ്ഞ അതാണ്, അതായത് അയാൾക്ക് വേണ്ടി നമ്മൾ ഈ സിനിമ ചെയ്യുന്നു. കാരണം അത് ഒരു പുതിയ നല്ല സംവിധായകനെ സമ്മാനിക്കാൻ 14ഓളം സിനിമകൾ ചെയ്ത് അബാം മൂവീസ് മുന്നോട്ട് വരുന്നു. അപ്പോൾ ഇതൊരു നല്ല സിനിമയാവട്ടെ എന്നുള്ള നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന പോലെ എന്റെയും പ്രാർത്ഥന. നന്ദി.
എനിവേ വളരെയധികം സന്തോഷം. ഞാൻ ഈ സിനിമയ്ക്ക് ആശംസ കൊടുക്കേണ്ട കാര്യമില്ല, കാരണം നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ്. അല്ലെങ്കിൽ ഇന്നലെ രാത്രി വരെ എബ്രഹാം ചേട്ടൻ്റെ ഒപ്പമായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. രാവിലെ ഞങ്ങൾ രണ്ടായിട്ട് പിരിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് പോകുന്നു, എബ്രഹാം ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് എബ്രഹാം ചേട്ടൻ ഇങ്ങോട്ട് പോകുന്നു. പിന്നെ ആകെ വ്യത്യാസം ഇത് രണ്ട് അക്കൗണ്ടാണ്, ബാങ്ക് അക്കൗണ്ട് രണ്ടാണ്, അല്ലെങ്കിൽ ബാനർ നെയിം രണ്ടാണ്, അത് മാത്രമേ വ്യത്യാസമുള്ളൂ. ബാക്കി ഈ സിനിമയ്ക്കൊപ്പം എൻ്റെ സിനിമ എന്നോളം തന്നെ ഞാൻ ഈ സിനിമയ്ക്കൊപ്പം ഉണ്ട്. പിന്നെ എൻ്റെ ആദ്യ സിനിമയ്ക്ക് ഞാൻ തുടങ്ങി, ഞാൻ എൻ്റെ ആദ്യ സിനിമ ട്രാഫിക്കാണ്. അന്ന് മുതലുള്ള എൻ്റെ സുഹൃത്താണ്, ബ്രദറാണ്, അല്ലെങ്കിൽ ഞാൻ അനുപേട്ടനുമായിട്ട് അന്ന് മുതൽ പരിചയമുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അനുപേട്ടനെ പറ്റി വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. പിന്നെ പുതിയ സംവിധായകൻ welcome, പിന്നെ കൃഷ്ണേട്ടൻ. അപ്പോൾ എല്ലാവർക്കും ഈ സിനിമ, പിന്നെ ഓഫ് കോഴ്സ് എബ്രഹാം ചേട്ടന് ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പൊക്കി പറയുന്നതായിട്ട് തോന്നും, അതുകൊണ്ട് ചേട്ടൻ ക്ലാസ്സിൽ തന്നെ ഞാൻ വെച്ചേക്കുവാണ്. ഷീൽ ചേച്ചി. അപ്പോൾ എല്ലാവർക്കും ഒരുപടി ആശംസകൾ. Thank you. നിർബന്ധിച്ച് പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ എന്തെങ്കിലും സംസാരിക്കുള്ളൂ എന്ന് പറഞ്ഞ് ഷീലു എബ്രഹാം.
എല്ലാവർക്കും നമസ്കാരം. എന്റെ ബാസ് വെച്ചത് സുഖമില്ലാതിരിക്കുന്നതാണ്, ചെറിയ ത്രോട്ട് ഇൻഫെക്ഷൻ ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ട് ഇങ്ങനെയൊരു സിനിമയുടെ ഭാഗമാകാൻ. ഞാൻ അനുപേട്ടൻ്റെ കൂടെ അഭിനയിക്കുന്ന നാലാമത്തെ ചിത്രമാണ്. അതോടൊപ്പം ധ്യാനിൻ്റെ കൂടെ അഭിനയിക്കുന്ന മൂന്നാമത്തെ ചിത്രമാണ്. പിന്നെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു കുടുംബം, കൃഷ്ണേട്ടനെ എനിക്ക് നേരത്തെ ഷീ ടാക്സിയിലൂടെ അറിയാം. അപ്പം എല്ലാവരും വളരെ ഫാമിലിയായിട്ട് കുടുംബം പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. മനോജ് പാലോടൻ്റെ ഈ ഒരു ചിത്രം, എന്താ പറയുക, ഇതിൻ്റെ കഥ വായിച്ചപ്പം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഭയങ്കര ഹ്യൂമറിൽ കൂടെ കടന്നു പോകുന്നൊരു ചെറിയൊരു കഥയാണ്, പക്ഷെ ഭയങ്കര രസമായിട്ട് അതിനെ അവതരിപ്പിക്കാനായിട്ട് മനോജിന് പറ്റും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഈ ചിത്രം വിജയമായി തീരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. Thank you.